Kerala ത്തിന് ഏറെ ഞെട്ടിച്ച സംഭവമായിരുന്നു വയനാട്ടിലെ ഉരുൾപൊട്ടൽ. വയനാട്ടിലെ ഉരുൾപൊട്ടലിന് ദുരിതാശ്വാസത്തിനായിട്ട് Kerala ത്തിലെ എല്ലാ സംഘടനകളും ഒത്തൊരുമിച്ചാണ് രംഗത്തിറങ്ങിയിട്ടുള്ളത്. പക്ഷേ Kerala ത്തിലെ എല്ലാ സംഘടനകളും ഒത്തൊരുമിച്ച് രംഗത്തിറങ്ങിയിട്ടും ഭക്ഷണത്തിൻ്റെ പേരിൽ അവിടെ പിന്നെ അടികൂടുന്ന സംഭവമാണ് നമ്മൾ കണ്ടത്. അതിൽ ഏറ്റവും പ്രധാന പ്രതിയായിട്ട് മുന്നിൽ നിൽക്കേണ്ടത് വൈറ്റ് ഗാർഡ് തന്നെയാണ്. മുസ്ലിം ലീഗിൻ്റെ സന്നദ്ധ സംഘടനയായിട്ടുള്ള വൈറ്റ് ഗാർഡ് തന്നെയാണ്. വൈറ്റ് ഗാർഡിൻ്റെ ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഉണ്ടാവുകയും പിന്നെ സംസ്ഥാന സർക്കാർ ഭക്ഷണ വിതരണം ഏറ്റെടുക്കുകയുമായിരുന്നു ചെയ്തത്. പിന്നെ ബ്രെഡിൽ പൂപ്പലാണെന്ന് പറഞ്ഞ ആരോപണമായിട്ട് വൈറ്റ് ഗാർഡിലെ ചില പ്രവർത്തകർ രംഗത്തിറങ്ങിയത് പിന്നെ വിവാദത്തിന് ആക്കം കൂട്ടി. പക്ഷേ എന്നിരുന്നാലും വ്യക്തമായിട്ട് പരിഹരിച്ച് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അതിനുശേഷം പിന്നെ വ്യാജ പ്രചാരണങ്ങളുടെ ഒരു കുത്തൊഴുക്കായിരുന്നു. നേരത്തെ വ്യാജ പ്രചാരണം ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉരുത്തിരിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ വ്യാജ പ്രചാരണങ്ങളുടെ ഒരു കുത്തൊഴുക്കായിരുന്നു. അതിലൊരു പ്രചാരണം ഇങ്ങനെയാണ്. അത് ജിത്ത് പനക്കൽ എന്ന് പറയുന്ന ഒരാൾ തൻ്റെ Facebook പേജിലൂടെ ഷെയർ ചെയ്തതാണ്. അദ്ദേഹം സംഘപരിവാറിൻ്റെ സൈബർ ഇടങ്ങളിലെ പ്രമുഖ വ്യക്തികളിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: വയനാട് ദുരന്ത ഭൂമിയിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ വിതരണം ചെയ്ത വൈറ്റ് ഗാർഡിൻ്റെ ഭക്ഷണപ്പൊതി വാങ്ങി DYFIയുടെ നോട്ടീസ് വെച്ച് വിതരണം ചെയ്ത സഖാക്കളാണ് ഉരുൾപൊട്ടലിനേക്കാൾ ഏറ്റവും വലിയ ദുരന്തം. സഖാക്കളെ നിങ്ങൾക്ക് ഇതിലും ഭേദം ചോദ്യചിഹ്നം എന്ന തലക്കെട്ടോടെയാണ് ആ Facebook പോസ്റ്റ് പ്രചരിക്കുന്നത്. ആ Facebook പോസ്റ്റ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കണ്ടു കാണും. അതിനകത്ത് പറയുമ്പോഴത്തേക്കും ഒരു ഭക്ഷണപ്പൊതിയുടെ ദൃശ്യമുണ്ട്. ദൃശ്യത്തിനകത്ത് DYFIയുടെ നോട്ടീസുമുണ്ട്. ഹൃദയപൂർവ്വം DYFI എന്നാണ് ആ നോട്ടീസ് എഴുതിയിട്ടുള്ളത്. DYFI പിന്തുടരുന്ന പലർക്കും വ്യക്തമായിട്ടറിയുന്നൊരു കാര്യമുണ്ട്. DYFI വ്യക്തമായിട്ട് സംസ്ഥാനത്തെ ആശുപത്രികളിൽ ഉച്ചഭക്ഷണം നടക്കുന്ന പരിപാടി നടത്തുന്നുണ്ട്. ഉച്ചഭക്ഷണം അവർ വിതരണം ചെയ്യുന്നുണ്ട്. ആ പരിപാടിയുടെ പേരാണ് ഹൃദയപൂർവ്വം DYFI. അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ് ആരംഭിച്ചത്. പിന്നെ കോഴിക്കോട്ടും പിന്നെ കോട്ടയത്തും അങ്ങനെ ഒരുപാടിടങ്ങളിൽ സർക്കാർ ആശുപത്രികളിൽ DYFI ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. ആ ഉച്ചഭക്ഷണ വിതരണ പരിപാടിയുടെ പേരാണ് ഹൃദയപൂർവ്വം. അതുകൊണ്ട് തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണുമായിരിക്കും. ഇതുപോലെ DYFI ഒരു പരിപാടി നടത്തിയിട്ടുണ്ട്. ആ പരിപാടിയുടെ ചിത്രമാണ്. ആ ചിത്രം അങ്ങ് ചൂണ്ടി വെച്ച് വ്യാജ പ്രചാരണമാണ് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അത് തന്നെയാണ് സംഭവിച്ചത്. DYFI പണ്ട് നടത്തിയ ഒരു പരിപാടിയുടെ ചിത്രമെടുത്ത് ഇത് അവിടെ വൈറ്റ് ഗാർഡ് കൊടുത്ത ഫുഡാണ്, അതിനകത്ത് DYFIക്കാർ അനധികൃതമായിട്ട് തങ്ങളുടെ നോട്ടീസ് ചേർത്തു എന്നും പറഞ്ഞുള്ള പ്രചാരണമാണ് അവിടെ സംഘപരിവാറിൻ്റെ ഒരു സൈബർ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗിന് വേണ്ടി ഒരു സംഘി ഒരു വ്യാജ പ്രചാരണം നടത്തു എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. DYFIക്കെതിരായിട്ട് ലീഗിന് വേണ്ടി ഒരു സംഘിയുടെ വക വ്യാജ പ്രചാരണം എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ഇതിനെക്കുറിച്ച് ദേശീയ മാധ്യമമായിട്ടുള്ള ഇന്ത്യ ടുഡേ ഫാക്ട് ചെക്ക് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, ഈ ചിത്രം 2017-ലാണ്. 2017 ജനുവരി 15 മുതൽ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ DYFI ആരംഭിച്ച പൊതിച്ചോറ് വിതരണ പരിപാടിയാണ് ഹൃദയസ്പർശം. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി മെഡിക്കൽ കോളേജിൽ നടത്തിയിരുന്ന ഹൃദയപൂർവ്വം പദ്ധതി സംസ്ഥാനത്ത് മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുന്നതിന് മുൻപ് ആദ്യഘട്ടത്തിൽ കൊല്ലം ജില്ലയിൽ ആരംഭിച്ചപ്പോൾ ഹൃദയസ്പർശം എന്ന പേരാണ് നൽകിയത്. വിശപ്പിന് ഭക്ഷണം ജീവന് രക്തം എന്ന മുദ്രാവാക്യമായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്.
ഇതിൻ്റെ ഭാഗമായി 2017 മാർച്ച് മാസത്തിൽ പത്തനാപുരം തലവൂർ മേഖലയിലെ DYFI പ്രവർത്തകർ വിതരണത്തിന് കൊണ്ടുവന്ന പൊതിച്ചോറിൻ്റെ ചിത്രമാണ് ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അന്ന് 2017 കൊല്ലം ജില്ലാ സെക്രട്ടറിയായിരുന്നു, CPM കൊല്ലം ജില്ലാ സെക്രട്ടറിയായിരുന്നു, ഇപ്പോഴത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന K N BALAGOPAL ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ഉപയോഗിച്ച ചിത്രമാണ്. 2017 ചിത്രമാണ്. ആ ചിത്രം വീണ്ടും എടുത്താണ് 2017 ചിത്രം 2024 കണക്കാക്കി അങ്ങനെ പ്രചരിപ്പിക്കാനാണ് സംഘപരിവാർ ശ്രമിച്ചിട്ടുള്ളത്. അതാണിപ്പോൾ ഒരു ദേശീയ മാധ്യമം വ്യക്തമായിട്ട് കണ്ടുപിടിച്ചത്. അതിന് വ്യക്തമായിട്ട് ഒരു ഫാക്ട് ചെക്ക് ചെയ്തിട്ടുണ്ട്. അത് വാദവും നിഗമനവും വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. വാദം നമുക്കൊന്ന് വായിക്കാം. വൈറ്റ് ഗാർഡ് തയ്യാറാക്കിയ ഭക്ഷണപ്പൊതികൾ വയനാട്ടിൽ DYFI notice പതിച്ച് വിതരണം ചെയ്തു എന്നുള്ള വാദം. നിഗമനം: പ്രചാരത്തിലുള്ള ചിത്രം വയനാട്ടിൽ നിന്നുള്ളതല്ല. 2017 മാർച്ച് മാസത്തിൽ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ DYFI ഹൃദയസ്പർശം പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്ത പൊതിച്ചോറുകളുടെ ചിത്രമാണെന്ന് വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്. തികച്ചും അസത്യമെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് ഇതിനകത്ത് ഇന്ത്യ ടുഡേ മാധ്യമം, ദേശീയ മാധ്യമമായിട്ടുള്ള ഇന്ത്യ ടുഡേ ഈ ഫാക്ട് ചെക്കിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ സംഘപരിവാർ പ്രവർത്തകൻ്റെ വാദം തികച്ചും അസത്യമാണ്, പച്ചക്കള്ളമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗിന് വേണ്ടി ഒരു സംഘപരിവാർ പ്രവർത്തകൻ്റെ പച്ചക്കള്ളം DYFIക്കെതിരായിട്ട്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഷ്ട്രീയമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. ലീഗിന് വേണ്ടി, ലീഗിൻ്റെ സംഘടനയ്ക്ക് വേണ്ടി DYFIക്കെതിരായിട്ട് സംഘപരിവാർ അനുകൂലിയുടെ വ്യാജ പ്രചാരണമെന്ന് എടുത്തുതന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ വ്യാജ പ്രചാരണം ഒരു ദേശീയ മാധ്യമം തന്നെ പൊളിച്ചടുക്കി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യവും.